ചെങ്ങൽ ജ്ഞാനോദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ പോള നാരായണൻ സ്മാരക എൻഡോൺമെന്റ് വിതരണം ചെയ്തു. ഡോക്ടർ PK Bhagyalakshmi വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മൾ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ചരിത്രം ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മളില്ലാതാവും. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ അനുഭവം പോലും ചരിത്രമായി തീരും, നാളത്തേക്ക് അത് ചരിത്രമായി തീരും. ഈ ചെങ്ങലിനെ സംബന്ധിച്ച് വളരെ മഹത്തായിട്ടുള്ള ഒരു ചരിത്ര ഭൂമികയാണിത്. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ വായനശാലയിൽ വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ചിലപ്പോൾ നിങ്ങളൊക്കെ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും, അല്ലെ ചിലപ്പോൾ ജനിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല. അത്രയും വർഷങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് മഹാശില സംസ്കാരത്തിൻ്റെ കുറേ പിന്നെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ശരിക്കും അതൊക്കെ പുരാവസ്തുക്കളായിട്ട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ അത് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ മാടായിപ്പാറയിലുള്ള ഒരുപാട് ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ പോലും ഇന്നും ഒരു ബോർഡ് പോലും വെക്കാതെ അനാഥമായ രീതിയിലാണ് നിൽക്കുന്നത്.
റാങ്ക് ജേതാക്കളെയും SLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. വായനശാല പ്രസിഡന്റ് P ബാലൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി ചാത്തുക്കുട്ടി മാസ്റ്റർ പോള നാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വായനശാല സെക്രട്ടറി മുരളീധരൻ, K ബാലൻ, KT മനോഹരൻ, ഷീന MP തുടങ്ങിയവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.